സാക്കി വന്നതിന് ശേഷമുള്ള ഞങ്ങളുടെ ആദ്യത്തെ ഒരു കുഞ്ഞു ലോങ് ട്രിപ്പിന്റെ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. കുറേ നാളായിട്ട് ഇങ്ങനെ പോകണം എന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും ഇപ്പോഴാണ് കേട്ടോ നടക്കുന്നത്. ഇത് വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാണ്ട് ഒരു പോയ ട്രിപ്പാണ് കേട്ടോ. കുറേ പ്ലാൻ ചെയ്തപ്പോഴൊക്കെ അത് മുടങ്ങി പോയിട്ടേ ഉള്ളൂ. ഇത് ഒരു ഒറ്റ തോന്നലിന്റെ പുറത്തിറങ്ങി തിരിച്ചതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഒരുപാട് പ്ലാൻ ചെയ്തപ്പോഴൊന്നും അത് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തത് ഓൺ the way ആണ് കേട്ടോ. എവിടെ താമസിക്കും, അതുപോലെ തന്നെ എവിടെയൊക്കെ പോകണം എന്നുള്ളതൊക്കെ നമ്മൾ പോണ വഴിയാണ് ഒരു ഐഡിയയിലെത്തിയത്. അതിന്റെ കുറച്ച് ഡിഫിക്കൽട്ടീസും നമുക്കുണ്ടായിരുന്നു കേട്ടോ. കാര്യം സീസൺ അല്ല, ഒരുപാട് മഞ്ഞും തണുപ്പൊന്നും ഇല്ലെങ്കിലും തിരക്കിന് ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. വെക്കേഷനും അതുപോലെ തന്നെ വീക്കെൻഡ് ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. സ്റ്റേ ഒക്കെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യാത്തതുകൊണ്ട് അതിലൊക്കെ നമുക്ക് കുറച്ച് കഷ്ടപ്പാടുണ്ടായിട്ട്, എന്നാലും മൊത്തത്തിൽ അടിപൊളിയായിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെലിവറി കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് കേട്ടോ ഇങ്ങനൊരു ട്രിപ്പ്. എല്ലാ ദിവസവും ഇങ്ങനെ ഒരുപോലെ തന്നെയാവുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പാണല്ലേ. അപ്പൊ ഇടയ്ക്കൊക്കെ ഇതിൽ നിന്ന് നമ്മളെല്ലാം നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചൊന്ന് ഫ്രീ ആയിട്ട് ഇതുപോലെ ഒരു കുഞ്ഞു ട്രിപ്പൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ മൈൻഡ് തന്നെ ഒന്ന് സെറ്റ് ആവും, അല്ലെങ്കിൽ ഒരു ഫ്രഷ് ഫീൽ കിട്ടും കേട്ടോ. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പ്രഗ്നൻസി തൊട്ടിട്ടേ അങ്ങനെ എവിടേക്കും പോയിട്ടില്ല കേട്ടോ. പ്രഗ്നൻസി ഒരു ജേർണി എന്ന് പറയുമ്പോൾ ഞാൻ അതിനകത്ത് മുക്കാലും ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു കേട്ടോ, വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് മോൻ വന്നിട്ടാണെങ്കിലും ഫുൾ അവൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ ഒന്ന് ബ്രേക്ക് എടുത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഈ കുഞ്ഞില് ചെറുപ്പത്തിലൊക്കെ ടൂർ പോകുമ്പോൾ നമുക്ക് രാത്രി ഉറക്കം വരില്ലല്ലോ, അങ്ങനത്തെ ഒക്കെ ഒരു ഫീലായിരുന്നു. ഇത് എത്ര പേർ കണക്റ്റ് ആവും എന്നെനിക്കറിയില്ല കേട്ടോ. കാരണം എപ്പോഴും ട്രിപ്പ് പോകുന്നവർക്ക് ഇത് മനസ്സിലാവണമെന്നില്ല. പക്ഷെ ഞാൻ കുറേ നാളായി ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട്, അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ് ഞാനിപ്പോൾ ഇവിടെ എക്സ്പ്രസ് ചെയ്യുന്നത്. ഇങ്ങനെ വ്ലോഗ് എടുക്കാനൊരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ ഏരിയയിലല്ലേ ഇതൊന്നും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു എക്സ്പെക്ടേഷനിൽ കാണരുത്. ഞാൻ എടുത്ത വീഡിയോസൊക്കെ കൂടിയിട്ട് ഷെയർ ചെയ്യുന്നു എന്നുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുക എന്നുള്ളതൊക്കെ മറന്നുപോയി. അപ്പൊ ഞാൻ എടുത്ത ക്ലിപ്പൊക്കെ കൂടിയിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഞങ്ങൾ മെയ് ഒന്നാം തീയതിയാണ് കേട്ടോ പോയത്. അപ്പൊ ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവനിങ് ഒക്കെ വരെ ഒന്ന് കറങ്ങിയിട്ട് ഈവനിങ് ഒക്കെ ആവുമ്പോഴേക്കും ഒരു നാല് മണിയൊക്കെ ആവുമ്പോഴേക്കും റൂമിൽ കയറാം, അന്ന് റെസ്റ്റ് എടുത്തിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ എൻജോയ് ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. അങ്ങനെയായിരുന്നു കേട്ടോ നമുക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അവിടെ ചെന്നിട്ടാണ് നമ്മൾ സ്റ്റേയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചത്. അപ്പൊ നമുക്ക് റൂം കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ടൈം എടുത്തു. റൂമൊക്കെ നമ്മൾ അന്വേഷിച്ച് ഒന്ന് സെറ്റായി വന്നപ്പോ കൂടി ഒമ്പതര ആ ഒരു ടൈമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ അവിടെ എത്തിയപ്പോ കൂടി സാക്കി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നൈറ്റ് പുറത്തെ വ്യൂ ഒന്നും കാണാൻ വേണ്ടിയിട്ട് നിന്നില്ല കേട്ടോ. നമ്മൾ നേരെ ഫ്രഷായി ഉറങ്ങി, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാവിലെ എണീറ്റിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പൊ ആശാൻ എണീറ്റപ്പോൾ തന്നെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു കോട്ടേജ് ഒന്നും കിട്ടിയില്ല എന്നേ ഉള്ളൂ. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ട് വേണമായിരുന്നു കേട്ടോ പോകാൻ. അപ്പൊ അത് നമ്മുടെ ഭാഗത്തു നിന്ന് വന്നൊരു മിസ്റ്റേക്ക് ആണ്. പിന്നെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇവിടുത്തെ ഒരു കാഴ്ചയൊക്കെ നമ്മൾ ശരിക്കും കാണുന്നത് രാവിലെയാണ് കേട്ടോ. നമുക്ക് ലാസ്റ്റ് ഒക്കെ ആയപ്പോഴേ കൂടി എവിടെയെങ്കിലും ഒരു റൂം കിട്ടിയാൽ മതി എന്നായിരുന്നു. കാരണം മോനെ വെച്ചിട്ട് നമ്മൾ കുറേ സ്ഥലത്തൊക്കെ പോയി നോക്കിട്ടോ, അവിടെ ഒന്നും റൂം ഉണ്ടായിരുന്നില്ല. ടെന്റ് ഒക്കെ അവൈലബിൾ ആയിരുന്നു. പക്ഷെ ഇവനെ വെച്ചിട്ട് ടെന്റിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടിട്ട് ലാസ്റ്റ് നമുക്ക് എവിടെയെങ്കിലും ഒരു റൂം കിട്ടിയാൽ മതി എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ടിട്ട് റൂമിന്റെ ഭംഗിയൊന്നും രാത്രി നോക്കാനൊന്നും നിന്നില്ല കേട്ടോ. നമുക്ക് റൂം കിട്ടിയപ്പോൾ തന്നെ നമ്മൾ അത് എടുത്തു. പിന്നെ ഞങ്ങൾ ഇവിടത്തെ വ്യൂ ഒക്കെ കാണുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് മുകളിലോട്ട് വന്നതാണ്. ഏറ്റവും മുകളിലുള്ളൊരു സ്പേസ് ആണ് കേട്ടോ ഇത്. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പൊ ഒരു മൂന്നാറിലെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ തണുപ്പില്ല കേട്ടോ. എന്നാലും നല്ല തിരക്കാണ് കേട്ടോ എല്ലായിടത്തും. വെക്കേഷൻ ഒക്കെ ആയതുകൊണ്ട് തിരക്കിന് ഒരു കുറവില്ല. അപ്പൊ ഞങ്ങൾ അവിടുത്തെ വ്യൂ ഒക്കെ കണ്ട് കുറച്ചു നേരം നിന്നിട്ടോ. അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞേക്കുന്നത് കൊണ്ടിട്ട് നമുക്ക് വലിയ ധൃതി ഉണ്ടായിരുന്നില്ല. അപ്പൊ അവിടെയൊക്കെ പയ്യെ കണ്ട് പിന്നെ ഫോട്ടോ എടുക്കാനുള്ള കുറച്ച് ആംബിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത് റിലാക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇവിടെ നിന്ന് ഇറങ്ങിയത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം കേട്ടോ വ്യൂ പോയിന്റ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാൻ. ശരിക്കും ഞങ്ങളുടെ പ്ലാനില് ഉണ്ടായിരുന്നത് ഇതല്ലായിരുന്നു കേട്ടോ. ഉം സൂര്യനെല്ലിയുടെ അടുത്ത് എവിടെയെങ്കിലും സ്റ്റേ എടുത്തിട്ട് രാവിലെ തന്നെ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് കൊളുക്കുമല കയറണം എന്നായിരുന്നു. പക്ഷെ അവിടെ ഒന്നും നമുക്ക് സ്റ്റേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കുറെ സ്ഥലത്തൊക്കെ പോയി നോക്കി, അവിടെയൊക്കെ ടെന്റ് ആണ് അവൈലബിൾ. അപ്പൊ സാക്കിനെ കൊണ്ട് ടെന്റിൽ നമുക്ക് കഴിച്ചു കൂട്ടാന്ന് പറയുന്നത് ടാസ്ക് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടിട്ടാണ് നമ്മൾ ആ ഒരു പ്ലാൻ ഉപേക്ഷിച്ചത്. പക്ഷെ ഇതും ഓക്കെ ആയിരുന്നു കേട്ടോ. നല്ല വ്യൂ ഒക്കെ ഉള്ള ഒരു സ്ഥലമായിരുന്നു. ആ പ്ലാൻ നടന്നില്ല എന്നുള്ളൊരു ചെറിയൊരു വിഷമമുണ്ട്. അത് ഇൻഷാ അള്ളാ പിന്നെ പിന്നെ എപ്പോഴെങ്കിലും പോവാലോ ഇനി. സാക്കിനെ കൊണ്ട് പോയപ്പോ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം ആദ്യമായിട്ടാണ് ആളെയും കൊണ്ട് ഇത്ര ദൂരെ നമ്മൾ പോകുന്നത്. അപ്പൊ ആള് എങ്ങനെ ഉണ്ടാവും, ഇത്ര നേരം അടച്ചുപൂട്ടി കാറിലൊക്കെ ഇരിക്കുമോ എന്നുള്ള ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെപ്പോലെ തന്നെ ആളും ട്രിപ്പ് എൻജോയ് ചെയ്തു. ആൾക്കും ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാണാത്ത കുറെ കാഴ്ചകളും ഒക്കെ കണ്ട് പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോ നല്ലൊരു മഴയും കിട്ടി കേട്ടോ. അപ്പൊ അങ്ങനെ മൊത്തത്തില് നല്ലൊരു അടിപൊളി അങ്ങനെ നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് സേഫ് ആയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ട്രിപ്പ് പോയ വിശേഷങ്ങള്. ഒരുപാട് എക്സ്പെക്ടേഷനോട് കൂടിയിട്ടൊന്നും ആരും വീഡിയോ കാണണ്ട കേട്ടോ. കാരണം നമ്മുടെ ഒരു ഏരിയയേ അല്ല ഇതൊന്നും. ജസ്റ്റ് ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പൊ ബൈ.